Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കൂൺ കറി വെച്ചാലോ? അതിനായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളൊരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്താണ് കേട്ടോ. നന്നായിട്ട് ഉള്ളി വഴണ്ട് വരട്ടെ. അതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിന് ശേഷം നമുക്ക് പൊടികളായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ആദ്യം ചേർക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൃത്തിയാക്കി വെച്ച കൂണ് കൂടെ ചേർത്തിട്ടാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തത്. പാകത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിന് ശേഷം നമുക്ക് കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ആരും മറന്നു പോകരുത്, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കുവേ. അപ്പോൾ നന്നായിട്ട് കൂൺകറി തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പും എരിവൊക്കെ പാകമാണോന്ന് നോക്കാം കേട്ടോ. കൂൺ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ എരിവൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏതായാലും നമ്മുടെ കൂൺ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ ഈ കൂൺ കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. Thank you so much for watching.